Krishnagadha വിപ്രപത്ന്യാനുഗ്രഹ ലീല. ഇവിടെ കഴിഞ്ഞ ഭാഗത്ത് വസ്ത്രാപഹരണമായിരുന്നില്ലേ, അതിന് ഹേമന്തലീല എന്നായിരുന്നു പേര്. അപ്പം അത് കഴിഞ്ഞിട്ട് കണ്ണൻ നേരെ കാളിന്ദി തീരത്തേക്ക് ചെല്ലും. ചെല്ലുമ്പോൾ അവിടെ ഗോപബാലന്മാരെല്ലാം പൈക്കളെയൊക്കെ മേയിച്ച് തളർന്ന് ദാഹിച്ച് നിൽക്കണം. അപ്പോൾ അവർക്കിനി തിരിച്ച് അവർ പറയാം, കണ്ണാ ഞങ്ങൾക്ക് നല്ല വിശപ്പ്, അമ്പാടിയിൽ തിരിച്ചെത്താനുള്ള ആരോഗ്യമില്ല, എന്ത് ചെയ്യട്ടെന്ന് ചോദിക്കും. അപ്പം പറയും, അപ്പം കണ്ണൻ പറയും, ഒരു കാര്യം ചെയ്യ്, ഇവിടെ കുറേ വിപ്രന്മാർ ഈ ബ്രാഹ്മണന്മാർ യജ്ഞം നടത്തുന്നുണ്ട്, അവരോട് ചെന്ന് ആഹാരം ചോദിക്കാൻ പറയും. അവിടെ ചെന്നാൽ ആഹാരം കിട്ടുമെന്ന് പറയും. അപ്പം ഇവരവിടെ ചെല്ലുമ്പോൾ വിപ്രന്മാർ ഇവരെ ശ്രദ്ധിക്കുകയില്ല, ഒന്നും കൊടുക്കുകയില്ല. അപ്പോൾ കൺ വീണ്ടും കരഞ്ഞുകൊണ്ട് കണ്ണന്റെ അടുത്ത് വിഷമിച്ചുകൊണ്ട് വരുമ്പം പറയും, നിങ്ങളൊരു കാര്യം ചെയ്യ്, വിപ്ര പത്നിമാർ അവരുടെ വീട്ടിൽ പോയി അവരുടെ പത്നിമാരോട് ചോദിക്കാൻ പറയും. അങ്ങനെ ഇവരവിടെ ചെല്ലുമ്പോൾ അവർക്കാണെങ്കിൽ കണ്ണനെ കാണുമ്പോൾ എല്ലാം മറന്ന് എല്ലാവരും കൂടെ ഓടി ഇഷ്ടമുള്ള ആഹാരങ്ങളെല്ലാം ഉണ്ടാക്കി എല്ലാവരും, എന്ന് വെച്ചാൽ അവർക്കുള്ളിലറിയാം കൃഷ്ണൻ പരമാത്മാവാണെന്ന്. അങ്ങനെ എല്ലാവരും കൊണ്ടുവന്ന് കൊടുത്ത് കൃഷ്ണൻ്റെ കാൽ വീണ് നമസ്കരിച്ചിട്ട് പറയും, അങ്ങ് ഇനിയൊരു ജന്മം ഉണ്ടാ ഉണ്ടാവരുത് എന്നുള്ള രീതിയിൽ പരബ്രഹ്മത്തിൽ ലയിക്കണമെന്ന്. അപ്പം കണ്ണൻ പറയും, അങ്ങനെ നിങ്ങൾ എന്നെ പിന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ഇനിയൊരു ജന്മം ഉണ്ടാവുകയില്ല എന്ന് ഇങ്ങനെ പറയും. പരബ്രഹ്മത്തിൽ ലയിക്കാന്നൊക്കെ പറഞ്ഞ് അവർക്ക് മോക്ഷമാർഗമൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവിടെ അവരുടെ ആഹാരമെല്ലാം കഴിച്ച് അവിടുന്ന് പോകുന്നതാണ് ഇതിലെ കഥാസാരം. അപ്പം വിപ്രന്മാർ ബ്രാഹ്മണന്മാർ ശ്രദ്ധിക്കാതിരുന്ന കംസനെ പേടിച്ചാണ്. വിപ്ര വിപ്രന്മാർ പ്രാർത്ഥിക്കുന്നത്, കാലൻ വരുന്ന മരണം വരുന്ന സമയത്തും അങ്ങയെ ഓർമ്മിച്ചുകൊണ്ട് മരിക്കാനിടയാക്കണേ, ഇനിയും ഇനിയൊരു ഗർഭപാത്രത്തിലൂടെ ഇനിയും ഞങ്ങൾ ജനിക്കേണ്ടി വരുമോ, അവർക്ക് ഇനിയും ജനിക്കാൻ ജനിച്ചാലും കണ്ണനെ ഓർമ്മിച്ച് ജീവിക്കാൻ സാധിക്കണേ എന്നൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോഴാണ് കൃഷ്ണൻ പറയുന്നത്, ഇത്രയും ഭക്തിയുള്ള നിങ്ങൾ ഇനി ഇനിയൊരു ഗർഭത്തിൽ കൂടി വരേണ്ടി വരികയില്ല, നിങ്ങൾ എന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ബ്രഹ്മ ബ്രഹ്മത്തിൽ ലയിക്കാൻ പറ്റും എന്ന് പറയുന്നു. വായിക്കാം. വിപ്രപത്ന്യാനുഗ്രഹ ലീല. ആയർകുമാരിമാർ പോയൊരു നേരത്തു മായം കലർന്നവൻ ബാലരുമായി വാരുറ്റു നിന്നൊരു കാവു തന്നൂടെ പോയി ദാരുക്കളോരോന്നേ വാഴ്ത്തി വാഴ്ത്തി. കാലം പകൽക്കൊരു പാതിയായി മേവുമ്പോൾ കാളിന്ദി തീരത്തു ചെന്ന നേരം വെയിൽ കൊണ്ടു നിന്നുള്ള ബാലകന്മാരെല്ലാം പൈകൊണ്ടു മാഴ്കിത്തളർന്നു ചൊന്നാർ. പൈകൊണ്ടു പാരം തളർന്നു ചമഞ്ഞുതേ പൈതങ്ങളായുള്ള ഞങ്ങളെല്ലാം അമ്പാടി തന്നോളം ചെന്നെത്തിക്കൊള്ളുവാൻ വമ്പെന്നേ തോന്നുന്നു പിന്നെ പിന്നെ.
പൈതങ്ങളിങ്ങനെ ചൊന്നൊരു ചൊന്നൊരു നേരത്തു കൈതവം കൂടാതെ ചൊന്നാൻ കണ്ണൻ. അജ്ഞന്മാരല്ലാത്ത വിപ്രന്മാരുണ്ടിങ്ങു യജ്ഞത്തെ ദീക്ഷിച്ചു നിൽക്കുന്നിപ്പോൾ. ദീനന്മാരായുള്ള നിങ്ങളെ കാണുമ്പോൾ മാനിച്ചു നൽകുവർ ചോറു ചെമ്മേ. എന്നതു കേട്ടുള്ള ബാലകന്മാരെല്ലാം ചെന്നങ്ങു നിന്നിട്ടു ചൊന്നാരപ്പോൾ. കാളിന്ദി തീരത്തു കാലികൾ മേയ്ക്കുന്ന കാർവർണ്ണൻ ചൊല്ലാലെ വന്നു ഞങ്ങൾ. ഖിന്നന്മാരായി വന്നു മുന്നമേ പൈകൊണ്ടി അന്നത്തെ നൽകണം ധന്യന്മാരെ. എന്നതു കേട്ടുള്ള ഭൂദേവന്മാരെല്ലാം ഏതുമേ മിണ്ടാതെ നിന്ന മൂലം ദീനന്മാരായുള്ള ബാലകന്മാരെല്ലാം ആനനം ആനനം താഴ്ത്തി നിന്നൊട്ടു നേരം. കണ്ണന്റെ ചാരത്തു പാരാതെ വന്നിട്ടു കണ്ണുനീരോലോലെ ചൊന്നാരെല്ലാം. അഞ്ജന വർണ്ണം താൻ എന്നതു കേട്ടപ്പോൾ പുഞ്ചിരി പൂണ്ടുടൻ ചൊന്നാൻ പിന്നെ. പത്നിമാർ മേവുന്ന ശാലയിലെല്ലാരും പാരാതെ ചെല്ലുവിൻ പൈതങ്ങളെ. കണ്ണൻ താനിങ്ങനെ ചൊല്ലിത്തുടങ്ങുമ്പോൾ തിണ്ണം നടന്നുടൻ ബാലകന്മാർ പത്നിമാർ മേവുന്ന ശാലയിൽ ചെന്നിട്ടു മുഗ്ധരായി ചൊല്ലിനാർ മുന്നേ പോലെ. കണ്ണനെന്നിങ്ങനെ ചൊന്നതു കേട്ടപ്പോൾ എണ്ണമില്ലാതോളം സന്തോഷത്താൽ ഭക്തിയെ പൂണ്ടുള്ള പത്നിമാരെല്ലാരും ഒത്തങ്ങു കൂടിക്കലർന്നുടനെ നൽച്ചോറു തന്നെയും നൽക്കറി തന്നെയും വച്ചുകൊണ്ടോരോരോ ഭാജനത്തിൽ പാഞ്ഞു തുടങ്ങിനാർ പാപങ്ങൾ വേരറ്റു പാവനമാരായി പാരമപ്പോൾ. കാളിന്ദി തീരത്തു ചെന്നൊരു നേരത്തു കാർവർണ്ണൻ തന്നെയും കാണായി വന്നു. കാർമുകിൽ മാലകൾ കാമിച്ചു നിന്നൊരു കോമള കാന്തി കലർന്നു നിന്നോൻ. കാഞ്ചനം കൊണ്ടുള്ള കാഞ്ചി കൊണ്ടിടേഴും പൂഞ്ചേലമീതെ മുറുക്കി നന്നായി അത്ഭുതമായുള്ള പുഷ്പങ്ങളെ കൊണ്ടു ചൊൽപ്പറ്റ കാന്തിയെ കൈതുടർന്നു. പീലികൾ കോലിന മൗലിയുമാണ്ടുള്ളോൻ പീതമായുള്ളൊരു കൂറയുമായി പാണികളാലൊന്നു ബാലകൻ തന്നെ ചേണുറ്റെഴുന്ന കഴുത്തിൽ വച്ച് മംഗല്യമാണ്ടൊരു മറ്റതിലങ്ങനെ മങ്ങാത പങ്കജം പൂണ്ടു നിന്നോൻ.
ഭദ്രനായുള്ളൊരു കണ്ണനെ ഇങ്ങനെ പത്നിമാരെല്ലാരും കണ്ട നേരം ചാരത്തു ചെന്നവൻ പാദങ്ങൾ തന്മുന്നിൽ ചാലപ്പോയി വീണു കിടന്നു. പിന്നെ നൽചോറു തന്നെയും അച്യുതൻ തൻ മുന്നിൽ വച്ചങ്ങു കൂപ്പിനാർ വായ്പിനോടെ. അച്യുതൻ തന്താനപ്പോൾ ഇച്ഛയിൽ വച്ചൊരു നൽചോറു തന്നെയും വാങ്ങിപ്പിന്നെ കാരുണ്യം പൂണ്ടൊരു കൺകൊണ്ടു നോക്കിയിട്ടു പാരം കുളിർപ്പിച്ചാൻ മേനിയെല്ലാം. ദീനത പോക്കുന്ന നന്മൊഴി കൊണ്ടവർ മാനസം തന്നെയും ഔവണ്ണമേ. മുക്തിയെ കാമിച്ച പത്നിമാരെന്നപ്പോൾ മുഗ്ധവിലോചനോടു ചൊന്നാർ. കാലൻ വന്നെങ്ങളെ കോപിച്ചു നിന്നങ്ങു ചാലെ പിടിച്ചു വലിക്കുന്നേരം ആലംബമില്ല നിൻ പാദങ്ങളെന്നിയെ പാലിച്ചു കൊള്ളുവാൻ തമ്പുരാനേ. അന്നന്നേ ഇങ്ങനെ അമ്മമാരുള്ളിലെ നിന്നു പിറന്നും മരിച്ചും പിന്നെ തിട്ടതി പൂണുന്നു തൊട്ടുനാളുണ്ടെങ്ങൾ ഒട്ടേറെ പോകുന്നതില്ലയോ ചൊൽ. വൃക്ഷങ്ങളാകിലും പക്ഷികളാകിലും അക്ഷിമാര അക്ഷികമാകിലും ഞങ്ങളെല്ലാം നിമ്പാദമുള്ളിലെ സന്തതം തോന്നുവാൻ നിങ്കനി വേഗണം തമ്പുരാനേ. ഭക്തമാരായുള്ള പത്നിമാരിങ്ങനെ തത്വമറിഞ്ഞു പറഞ്ഞ നേരം മുക്തിദനായുള്ള മുഗ്ധവിലോചനൻ പത്നിമാരോടു പറഞ്ഞാനപ്പോൾ. എന്നിലിൽ നിങ്ങൾക്കു ഭക്തിയുണ്ടെന്നതും മുന്നമേ തന്നെ അറിഞ്ഞുള്ളു ഞാൻ. മദ്ഭക്തി പൂണ്ടുള്ള മർത്യന്മാരാരുമേ ഗർഭത്തിൽ നോഴുന്നോരല്ല എന്നും ഭക്തിയെ പൂണ്ടിട്ടു ശുദ്ധമായുള്ളൊരു ചിത്തത്തിലെന്നെ നിനച്ചുകൊൾവിൻ. നിർമ്മലമായുള്ളൊരുണ്മയെ കാണുമ്പോൾ ബ്രഹ്മമാമെന്നോടു കൂടും നിങ്ങൾ. ഇങ്ങനെ ചൊന്നവരുള്ളത്തിലെങ്ങുമേ പൊങ്ങിന വേദന പോക്കിപ്പിന്നെ വൈദാന കർമ്മത്തിൻ വൈകല്യം വാരാതെ വൈകാതെ പോകെങ്കിലെന്നു ചൊന്നാൻ. ഭക്തിമാരെല്ലാരുമെന്നതു കേട്ടപ്പോൾ പത്മവിലോചനൻ പാദങ്ങളെ ദുഷ്കർമ്മം വേരറ്റൊരുൾക്കാമ്പിലൂന്നി നിന്നൊക്കവേ പോയതു ശാലപുക്ക ശാലപുക്കാർ. പത്നിമാർ വന്നതു കണ്ടൊരു നേരത്ത് വിപ്രന്മാരെല്ലാരും അപ്പോഴുതേ കണ്ണന്റെ യാചനം കൈക്കൊണ്ടതില്ലെന്നു ഖിന്നന്മാരായി നിന്നു പിന്നെ പിന്നെ. കാൺമതിന്നാരുമേ കംസനെ പേടിച്ചു ച ചാൺപദം പോലും നടന്നതില്ലേ. കാർമുകിൽ വർണ്ണൻ താൻ ബാലകന്മാരുമായി തൂമ കലർന്നങ്ങിരുന്നു പിന്നെ. സാധുവായി നിന്നുള്ളോരോദനം തന്നെയും ആദരപൂർവമായുണ്ടു ചെമ്മേ. കേടറ്റു ചാടുന്ന ധേനുക്കൾ പിന്നാലെ ചാടിക്കുഴഞ്ഞു തൻ വീടുപുക്കാൻ.